വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since 1960. Vadakkanchery അകമലയിൽ റെയിൽവേ ട്രാക്കിൽ വെള്ളം കയറി തീവണ്ടി ഗതാഗതം താറുമാറായി. ശബരി എക്സ്പ്രസ് 20 മിനിറ്റ് വൈകി. അരമണിക്കൂറിന് ശേഷം യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കി തീവണ്ടി ഗതാഗതം പുനഃസ്ഥാപിച്ചു. അകമല മേഖലയിൽ കനത്ത മഴയെ തുടർന്ന് തീവണ്ടി പാളത്തിൽ വെള്ളം കയറിയത് കാരണം തീവണ്ടി ഗതാഗതം തടസ്സപ്പെട്ടു. തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ശബരി എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള നിരവധി തീവണ്ടികളാണ് ഇതോടെ വൈകിയത്. ചൊവ്വാഴ്ച രാവിലെ 10:30-യോടെയാണ് സംഭവം. അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴയിൽ പാളങ്ങൾ വെള്ളത്തിനടിയിലാവുകയായിരുന്നു. ഇതേ തുടർന്ന് ഏകദേശം 20 മിനിറ്റോളം തീവണ്ടികൾക്ക് കടന്നുപോകാൻ സാധിച്ചില്ല. ശബരി എക്സ്പ്രസ് ട്രെയിൻ 20 മിനിറ്റിലധികം വൈകിയാണ് യാത്ര തുടർന്നത്. പിന്നീട് റെയിൽവേ അധികൃതർ സ്ഥലത്തെത്തി ട്രാക്കിലെ വെള്ളം നീക്കം ചെയ്തതോടെയാണ് ഗതാഗതം സാധാരണ നിലയിലായത്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കിയ ശേഷമാണ് തീവണ്ടികൾക്ക് യാത്രാനുമതി നൽകിയത്. CCV news, Vadakkanchery.